ഒരു ദൈവ പെയ്തലിന്റെ ഏറ്റവും വലിയ സന്തോഷവും വിലവും എന്താണെന്ന് ചോദിച്ചാൽ അനുദിനം ദൈവം അവനോട് സംസാരിക്കുന്നു എന്നുള്ളതാണ് അതെ ഈ പുതുവർഷത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി മാസം ഒന്നാം തീയതിയിൽ എന്റെയും നിങ്ങളുടെയും സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ എന്നോട് സംസാരിക്കുന്ന ഒരു ദൈവം ഉണ്ട് എന്നാണ് യഹോവയുടെ ഭക്തന്മാരുടെ ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു കൊടുക്കുന്ന ഒരു ദൈവം ഇന്നും ജീവിക്കുന്നു ഇന്നും നിങ്ങൾ ഈ സന്ദേശത്തെ കേൾക്കാൻ തയ്യാറായത് ഈ സന്ദേശത്തിനകത്ത് എന്നോട് ദൈവം സംസാരിക്കുന്ന ഒരു പദം എങ്കിലും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് അത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത് ദൈവം നിങ്ങളോട് സംസാരിക്കുന്ന ഒരു ദിവസം ഞാനൊരു പ്രവചന ശബ്ദം ഞാൻ നിങ്ങൾക്ക് തുടക്കത്തിലേക്ക് കൈമാറാം ഞാൻ ഇന്ന് ഈ ദിവസം നിങ്ങളോട് സംസാരിക്കുന്ന ഈ വാക്ക് കേവലം ഈ ഒരു ദിവസത്തേക്കുള്ളൊരു വാക്കല്ല ഈ ഒരു വർഷവും ഈ ഒരു വർഷവും നിങ്ങളെ നടത്തുന്ന ഈ ഒരു വർഷവും നിങ്ങളെ നയിക്കുന്ന ഒരസാധാരണമായ ഒരു ദൈവ ശബ്ദമായി ഇന്നത്തെ ഈ ഒരു ശബ്ദം മാറാൻ പോവുകയാണ് ഞാൻ ആത്മാവിൽ ഇത് കൈമാറുകയാണ് പ്രിയപ്പെട്ട സുഹൃത്തെ നിങ്ങളുടെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തി മൂന്നിലും ഇരുപത്തിരണ്ടിലും ഇരുപത്തി ഒന്നിലും ഇരുപതിലും ഒന്നും നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിയാത്തതും നിങ്ങൾ കേട്ട ശബ്ദം ദൈവശബ്ദം തന്നെയോ എന്നുവരെ നിങ്ങൾ സംശയിച്ചിരുന്ന ആ ഒരു വർഷത്തെ ദൈവം മാറ്റുകയാണ് ഒരു പുതിയ സീസൺ തുടങ്ങുകയാണ് ഒരു പുതിയ വർഷം തുടങ്ങുകയാണ് ഒരു പുതിയ ദിവസം തുടങ്ങുകയാണ് യേശുവിൻ്റെ നാമത്തിൽ ഇബ്രാഹിർക്ക് ലേഖനത്തിൽ എന്താ പറയുന്നതെന്ന് അറിയാവോ ഇബ്രാഹിം ലേഖനം അതിന്റെ അതിന്റെ പത്താമത്തെ അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം എന്നാ പറയുന്ന പ്രത്യാശയുടെ സ്വീകാരം മുറുകെ പിടിച്ചുകൊണ്ട വാഗ്ദത്വം ചെയ്തവൻ വിശ്വസ്തനല്ലോ എന്നാണ് എന്തിനാണ് ദൈവം വാഗ്ദത്തം ചെയ്യുന്നത് വാഗ്ദത്വത്തിന് അവകാശിയാണ് താങ്കൾ എന്നുള്ളത് കൊണ്ടാണ് എന്തിനാണ് ദൈവം നിങ്ങളോടൊരു വാക്തത്വം സംസാരിക്കുന്നത് ഒരു പ്രോമിസ് എന്തിനാണ് ദൈവം ചെയ്യുന്നത് താങ്കൾ ഒരു വാക്തത്വത്തിന് അവകാശിയാണ് എന്നുള്ളത് കൊണ്ടാണ് ദൈവം എല്ലാവരോടും സംസാരിച്ചിട്ടില്ല യേശു എല്ലാരെയും സൗഖ്യമാക്കിയിട്ടില്ല ദൈവം എല്ലാവരെയും ശുശ്രൂഷയ്ക്ക് വിളിച്ചില്ല കർത്താവ് തിരഞ്ഞെടുത്തു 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 എന്നാ പറയുന്നത് അങ്ങനെയാ തിരുവെടുത്ത് പറയും ദൈവം തിരഞ്ഞെടുത്തു ദൈവം തിരഞ്ഞെടുത്തു ദൈവം ആ ശിഷ്യന്മാരെ സെലക്ട് ചെയ്യുന്ന സമയവും യേശു പ്രാർത്ഥിച്ചതിന് ശേഷമാണ് വന്ന് തിരഞ്ഞെടുത്തത് തിരഞ്ഞെടുത്തു തിരഞ്ഞെടുത്തു ഞാൻ ആത്മാവിൽ താങ്കളോട് പറയുന്നു ഈ വർഷത്തിൽ തിരഞ്ഞെടുപ്പിനകത്ത് താങ്കൾ കേറാൻ പോവുക ഈ വർഷത്തിൽ തിരഞ്ഞെടുപ്പിനകത്ത് താങ്കൾ കേറാൻ പോവുക ഒരിക്കലും ഞാൻ ഈ പറയുന്ന വാക്കിന് കഴിഞ്ഞ വർഷം തിരഞ്ഞെടുത്തിട്ടില്ലെന്നല്ല ഞാൻ പറയുന്നതിന്റെ അർത്ഥം ദൈവം തിരഞ്ഞെടുത്തവർക്ക് ദൈവം തിരഞ്ഞെടുത്തവർക്ക് അധികാരത്തെ കൊടുത്തു തിരഞ്ഞെടുത്തവർക്ക് ശുശ്രൂഷ കൊടുത്തു തിരഞ്ഞെടുത്തവർക്ക് കൃപ കൊടുത്തു തിരഞ്ഞെടുത്തവർക്ക് അവസരങ്ങൾ കൊടുത്തു ഓ ഹാൽ ഞാനാണ് ഞാൻ ഇത് ഈ വിശദീകരണം ഞാൻ ഈ വാക്യത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ആത്മാവിൽ കൈമാറുന്നു പ്രിയപ്പെട്ട സുഹൃത്തെ ചിലതൊക്കെ നിങ്ങൾ ചുമലിൽ ചുമലിലെടുക്കാൻ തയ്യാറായിക്കോ ചില ദൈവിക ശുശ്രൂഷകളൊക്കെ നിങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറായിക്കോ ചില അധികാരങ്ങളൊക്കെ ഏറ്റുവാങ്ങാൻ തയ്യാറായിക്കോ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു ഈ വർഷം ആരംഭത്തിൽ നിങ്ങളുടെ കാതുകളിൽ നിങ്ങൾ ഈ കേൾക്കുന്ന ഈ ദൈവശബ്ദം പ്രവചന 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 പ്രവചനതോത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും ഈ ശബ്ദം പ്രവചനാത്മകമായി ചില ക്രിയകൾ ചെയ്തിരിക്കും തിരഞ്ഞെടുത്തവരെ തിരഞ്ഞെടുത്തവരെ ദൈവം അയച്ചു തിരഞ്ഞെടുത്തവരെ അയച്ചു തിരഞ്ഞെടുത്തവർക്ക് അധികാരം കൊടുത്തയച്ചു കൊടുത്തയച്ചു ആ ശിഷ്യന്മാരോട് ചോദിച്ചാൽ പറയും കഴിഞ്ഞ വർഷം ഈ ശുശ്രൂഷ ഉണ്ടായിരുന്നോ ഇല്ല ആ ശിഷ്യന്മാരോട് ചോദിച്ചാൽ പറയും കഴിഞ്ഞ വർഷം ഈ അധികാരം ഉണ്ടായിരുന്നു ഇല്ല കഴിഞ്ഞ വർഷം ഈ ഭാഗ്യം ഉണ്ടായിരുന്നു ഇല്ല പുതിയ ഒരു സീസൺ പുതിയൊരു സീസൺ ഓ യേശുവിന്റെ അധികാരമുള്ള പുതിയൊരു സീസൺ കഴിഞ്ഞ വർഷം ഇല്ലാത്തത് ഈ വർഷം ഉണ്ടാകും കഴിഞ്ഞ മാസം ഇല്ലാത്തത് ഈ മാസം ഉണ്ടാകും കഴിഞ്ഞ ആണ്ടിൽ ഇല്ലാത്തത് ഈ മാസം ഈ യേശുവിന്റെ നാമത്തിൽ നിങ്ങളൊന്നും വിശ്വാസം അറിയത്തില്ല ഞാൻ ഇതൊന്നും എഴുതി തയ്യാറാക്കിയിട്ടല്ല ഞാൻ ഈ തിരുവെടുത്തു വെച്ചോണ്ടാണ് നിൽക്കുന്നെ എഴുതി തയ്യാറാക്കിയിട്ടല്ല ഈ ലൈവിൽ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിക്കുന്നത് ഞാൻ താങ്കൾക്ക് കൈമാറുമ്പോൾ തന്നെ ഞാൻ എന്റെ ആത്മാവിലത് സ്വീകരിക്കുക കഴിഞ്ഞ വർഷം ചെയ്യാൻ കഴിയാത്തത് ഈ വർഷം ചെയ്യാൻ പറ്റും കഴിഞ്ഞ വർഷം എത്താൻ പറ്റാത്തടത്ത് ഈ വർഷം എത്തും കഴിഞ്ഞ വർഷം കാണാൻ കഴിയാത്തത് ഈ വർഷം കാണും അധികാരമുള്ള നാമത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വാക്യം വിലാപങ്ങളുടെ പുസ്തകത്തിൽ കിടപ്പുണ്ട് അതിന്റെ വിലാപങ്ങളുടെ പുസ്തകം മൂന്നിന്റെ ഇരുപത്തിരണ്ടും ഇരുപത്തി മൂന്നും വാക്യങ്ങൾ നിങ്ങളൊന്ന് വായിച്ച് നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയ അവന്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ അത് രാവിലെ തോറും പുതിയതും നിന്റെ വിശ്വസ്ഥത വലിയതും ആകുന്നു ഒരു ദൈവഭക്തൻ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിൽ ഒന്നാണ് എൻറെ ഇന്നലത്തെ ദിവസം പോലെ അല്ല എന്റെ ഇന്ന് ഓ അല്ലേ ജീസസ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ പ്രിയപ്പെട്ട കൂടപ്പറബ് ശുശ്രൂഷകന്മാരെ അഭിഷിക്തന്മാരെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച ഇന്നലത്തേതല്ല ഇന്ന് എനിക്കിന്നലെ പുതിയതാ എനിക്കിന്നും പുതിയതാ എനിക്ക് നാളെയും പുതിയതാ ഓഹ് ക്രൈസ്തു ജീസസ് നിങ്ങൾ വചനത്തിൽ ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ വചനത്തിലുണ്ടോ ഉണ്ടോന്ന് നോക്കി നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു അവന്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ ഞാൻ ദൈവാത്മാവിൽ ഈ തിരുവെടുത്ത് സംസാരിക്കുമ്പോൾ എന്നെ വളരെ വ്യസനത്തോടെയോ ഭാരത്തോടെയോ നിരാശയോടെയോ സങ്കടത്തോടെയോ ആര് ഭയത്തോടെയോ എന്നാലും ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ തിരുവഴുത്തിൽ നിന്ന് എനിക്ക് ധൈര്യമായി പറയാനുള്ളൊരു വാക്കാണിത് ദൈവത്തിന്റെ കരുണ തീർന്നു പോയിട്ടില്ല ദൈവത്തിന്റെ സമയം തീർന്നു പോയിട്ടില്ല ദൈവത്തിന് പ്രവർത്തിക്കാനുള്ള അവസരം തീർന്നു പോയിട്ടില്ല ദൈവത്തിന്റെ കയ്യിലെ സ്റ്റോക്ക് തീർന്നു പോയിട്ടില്ല ദൈവത്തിന് പോക്ക് വഴി ഇനിയോണ്ടാക്കാൻ പറ്റാത്തൊരവസ്ഥയില്ല തീർന്നു പോയിട്ടില്ല പ്രിയപ്പെട്ട സുഹൃത്തെ ഞാൻ കൈമാറുന്നു താങ്കൾക്കുള്ള ദൈവശബ്ദം കൈമാറുന്നു നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള സമയം തീർന്നു പോയിട്ടില്ല നിങ്ങൾക്കുള്ള ആശ അറ്റുപോയിട്ടില്ല നിങ്ങളുടെ സമയം നഷ്ടമായിട്ടില്ല ദൈവത്തിന്റെ കയ്യിലെ സ്റ്റോക്ക് തീർന്നു എന്നൊരു പദം ഞാൻ കാണുന്നില്ല ദൈവത്തിന്റെ കയ്യിലെ ചാൻസ് തീർന്നു എന്നൊരു പദം ഞാൻ കാണുന്നില്ല ദൈവത്തിന് എന്നൊരു വാക്യം ഞാൻ കാണുന്നില്ല തീർന്നു പോയിട്ടില്ല ഇത് ദൈവാത്മാ പ്രവചനപദമായി ചിലർ കേൾപ്പിക്കുക തീർന്നു പോയിട്ടില്ല തീർന്നു പോയിട്ടില്ല നിങ്ങളുടെ പ്രാർത്ഥനയുടെ ശക്തി തീർന്നു പോയിട്ടില്ല അവസരങ്ങൾ തീർന്നു പോയിട്ടില്ല ആമേൻ ആമേൻ സമയങ്ങൾ തീർന്നു പോയിട്ടില്ല ചാൻസ് തീർന്നു പോയിട്ടില്ല തീർന്നു പോയിട്ടില്ല യേശുവിന്റെ നാമത്തിൽ താമത്തിൽ ിൽ തീർന്നു പോയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ എന്റെ പ്രത്യാശയുടെ സ്വീകാരം മുറുകെ പിടിക്കുന്നു മുറുകെ പിടിക്കുന്നു കഴിഞ്ഞ വർഷം താങ്കൾ ഉദ്ദേശിച്ചതുപോലെ ഒന്നവരെ ഒരു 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 ആത്മീയ ശക്തിയിൽ നിങ്ങൾക്ക് മുന്നേറാൻ കഴിഞ്ഞില്ലേ കഴിഞ്ഞ വർഷം നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒന്നും നിങ്ങൾക്ക് വളരാൻ കഴിഞ്ഞില്ലേ കഴിഞ്ഞ വർഷം നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒന്ന് നിങ്ങൾക്ക് എത്താനോ ഒന്ന് ചെയ്യാനോ ആർക്കും ഒന്ന് ഒരു സപ്പോർട്ടാകാനോ കഴിഞ്ഞില്ലേ ഈ വർഷം തീർന്നു പോയിട്ടില്ല തീർന്നു പോയിട്ടില്ല തീർന്നു പോയിട്ടില്ല തുടങ്ങാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയും പൂർത്തീകരിക്കാൻ കഴിയും എന്നൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ യഹോവ എന്റെ വലത്തുപക്ഷത്തുണ്ട് എന്നൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ ദൈവാത്മാവ് പറയുന്നു തീർന്നു പോയിട്ടില്ല മുടിഞ്ഞു പോകുമായിരുന്നു തീർന്നു പോയിരുന്നെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്നു നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു യഹോവയുടെ ദയ ആകുന്നു യഹോവയുടെ ദയ ആകുന്നു അർത്ഥം ഇതാണ് ദൈവത്തിന്റെ ദയ തീർന്നു പോയിട്ടില്ല ദൈവത്തിന്റെ സ്നേഹം തീർന്നു പോയിട്ടില്ല കർത്താവിന്റെ ശക്തി തീർന്നു തീർന്നുപോയിട്ടില്ല നിങ്ങളുടെ അകത്ത് നിങ്ങളൊരു തീ വഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഒരാത്മദായി ഒരാഭിഷേകത്തിന്റെ കൊതിയനാണെങ്കിൽ യേശുവിന്റെ നമുക്ക് ഞാൻ പറയുന്നു അഭിഷേകത്തിൽ പ്രാർത്ഥിക്കുന്ന അഭിഷേകത്തിൽ ചലിക്കുന്ന അഭിഷേകത്തിൽ ചലിക്കുന്ന അഭിഷേകത്തിൽ ജീവിതം കാത്തു സൂക്ഷിക്കുന്ന ഒരു ദൈവഭക്തന്റെ ജീവിതത്തിൽ തീർന്നു പോയി എന്ന് പറയേണ്ട ഒരു ടൈം ജൈവുണ്ടാകുന്നില്ല ശുദ്ധതയിലാണോ ഇല്ലായ്മയിലാണോ കടബാധ്യതയ്ക്കകത്താണോ രോഗത്തിനകത്താണോ ക്കകത്താണോ ശാപത്തിനകത്താണോ തീർന്നുപോയിട്ടില്ല നിങ്ങളെ പുറത്തെടുക്കാനുള്ള ദൈവശക്തിയിൽ കുറവ് വന്നിട്ടില്ല കേൾക്കാതിരിപ്പാൻ അവന്റെ കാതിന്റെ കേൾവിക്ക് കുറവ് വന്നിട്ടില്ല കാണാൻ കഴിയാതെ കണ്ണിന്റെ കാഴ്ചയ്ക്ക് കുറവ് വന്നിട്ടില്ല യേശുവിന്റെ നാമത്തെ സ്വീകരിക്കുക സ്വീകരിക്കുക രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആരുടെയൊക്കെയോ മേൽ ഈ ശബ്ദത്തിന്റെ ശക്തി വ്യാപരിച്ചുകൊണ്ടിരിക്കുക ആരുടെയൊക്കെയോ ജീവിതത്തിൽ പുതിയൊരു ഒരു ഒരു താക്കോലായി ഈ വചനം ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക

പുതിയൊരു കൃപ നിങ്ങളെ നിങ്ങളെ ആർക്കൊക്കെയോ വേണ്ടി ദൈവം ഒരുക്കി വെച്ചുകൊണ്ടിരിക്കും ഒരുക്കി എടുത്തോണ്ടിരിക്കുക നിങ്ങൾ ആർക്കൊക്കെയോ സപ്പോർട്ടാകാൻ നിങ്ങൾ ആർക്കൊക്കെയോ വേണ്ടി പ്രയോജനപ്പെടാൻ നിങ്ങൾ ആരുടെയൊക്കെയോ ദൂതുവാഹിയാകാൻ നിങ്ങൾ ആരുടെയൊക്കെയോ സമാധാനമുദ്രനാകാൻ ദൈവത്തിന്റെ ആത്മഹത്യ നിങ്ങളെ ഒരുക്കി വെച്ചുകൊണ്ടിരിക്കും ഒരുക്കി വെക്കുക നിങ്ങളെന്ന വ്യക്തി ഒരിടത്ത് ജോലിക്ക് തന്നെ ആ സ്ഥാപനം അനുഗ്രഹിക്കപ്പെടും നിങ്ങളൊരു കുടുംബത്തിൽ കയറിയാത്താൻ അവിടെ ഒരു സമാധാനം നിങ്ങളൊരു ദേശത്ത് കാല് വെച്ചാൽ തന്നെ ആ ദേശത്തിന് കെട്ടുമുട്ടും ആ നിലയിൽ ദൈവം തണിതെടുത്തുകൊണ്ടിരിക്കുക പ്രിയപ്പെട്ട സ്മൃതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ വീണ്ടും വീണ്ടും ദൈവാത്മാവിന്റെ ആ ഒരു നിർബന്ധവും ഒരു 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 അറിയുന്നതുകൊണ്ട് ഞാൻ പറയുന്നു രണ്ടായിരത്തി ഇരുപത്തി

ഒരു ഇയർ ഓഫ് ഗ്രോത്ത് ആണ് ഇയർ ഓഫ് ഗ്രോത്ത് പറ്റത്തില്ല പഴമ ഇനി കാണാൻ പറ്റത്തില്ല എല്ലാം എന്തിനാണെന്നറിയാവും എന്തിനാണെന്നറിയാം ദൈവത്തിന്റെ നാമം ഇങ്ങനെ ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പോലെ കർത്താവിനെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് ഇരുപത്തിയഞ്ചിൽ കുറച്ചും കൂടെ ശുശ്രൂഷിക്കണം കുറച്ചും കൂടെ സ്നേഹിക്കണം കുറച്ചും കൂടെ അടുത്തിരിക്കണം കുറച്ചും കൂടെ ദൈവത്തോട് കൂടുതൽ സംസാരിക്കണം പ്രാർത്ഥിക്കണം രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ സ്പെഷ്യൽ മീറ്റിങ്സ് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ വെച്ചു രണ്ടായിരത്തി ഇരുപത്തിനാല് അങ്ങനെയല്ല രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പോലെ അല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുപത്തിയഞ്ചിൽ കുറച്ചും കൂടെ വെക്കണം കുറച്ചും കൂടെ പ്രാർത്ഥിക്കണം കുറച്ചും കൂടെ ദൈവത്തിന് വേണ്ടി ചെയ്യണം ആൺലൈൽ അവന് അവര് ദാഹമുണ്ടോ ദൈവം നിന്നെ വളർത്തു ആ ഒരു മനസ്സുണ്ടോ ദൈവം നിന്നെ വളർത്തു ആ ഒരു ദർശനമുണ്ടോ ദൈവം നിന്നെ വളർത്തു കുറച്ചും കൂടെ അധികം അധികം കാരണം കർത്താവ് പറയുന്നു ഞാൻ ഇന്നലെ നിന്നെ സഹായിച്ച പോലെ അല്ല ഞാൻ ഇന്നലെ തന്നെ ബന്ധപ്പെട്ടതുപോലല്ല ഞാൻ ഇന്നലെ നിന്നെ തന്നെ നടത്തിയതുപോലല്ല തിരുവഴുത്തിൽ പറയുന്നു അത് രാവിലെ തോറും പുതിയതാ പുതിയതാ സുഹൃത്ത് ഞാൻ താങ്കളോട് ഇങ്ങനെ ഒന്ന് ചോദിക്കട്ടെ പുതിയ ഒരു ആരാധന ദൈവത്തിന് കൊടുക്കാമോ പുതിയൊരു സ്നേഹം ദൈവത്തിന് കൊടുക്കാമോ പുതിയതായിട്ട് നിങ്ങൾക്കൊന്ന് സംസാരിക്കാമോ പുതിയതായ ഒരു കാര്യം നിങ്ങൾക്ക് ഇന്നു മുതൽ ചെയ്യാമോ ഈ സന്ദേശം ഒരു പുതിയ നിങ്ങൾക്ക് എത്തിക്കാമോ കർത്താവിന്റെ വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ആത്മാവും അതുപോലെ അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ എനിക്ക് ദൈവനാമ ദൈവനാമഹത്തിന് വേണ്ടി നിങ്ങൾ എന്തു ചെയ്താലും ഞാൻ നിങ്ങളെ പ്രൊമോട്ട് ചെയ്യും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നോണ്ട് ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്നുള്ള നിലയിൽ കൂടി ഞാൻ താങ്കൾക്ക് കൈമാറുന്ന ദൈവശബ്ദമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ എഴുതി തയ്യാറാക്കിയ പ്രസംഗങ്ങൾ എന്നിൽ നിന്ന് കേൾക്കാൻ പറ്റത്തില്ല ഈ തിരുവെഴുത്തിനകത്തുകൂടെ ദൈവം ഞാൻ എടുത്തു വെക്കുമ്പോൾ സംസാരിക്കുന്നത് മാത്രമേ പ്രസംഗ രൂപത്തിൽ ഇതിനകത്ത് വന്നിട്ടുള്ളൂ ഞാൻ അതുകൊണ്ട് ഉണത്യോഗത്തിൽ പറയുന്നു തിരുവഴുത്തിൽ ഞാൻ വായിച്ചു അത് രാവിലെ തോറും പുതിയതും രാവിലെ തോറും എന്ന് പറഞ്ഞാൽ കർത്താവ് ഈ സന്ദേശം തരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഒന്നാം തീയതിക്ക് വേണ്ടി മാത്രമല്ല രാവിലെ തോറും എന്ന് പറയുമ്പോൾ ഇന്നൊരു രാവിലെ കഴിഞ്ഞു നാളൊരു ഒരു രാവിലെ ഉണ്ട് അതിന്റെ അടുത്ത ദിവസം രാവിലെ ഉണ്ട് പുതിയതാ പുതിയതാ പുതിയത് രാവിലെ തോറും പുതിയത് രാവിലെ തോറും പുതിയത് രാവിലെ തോറും പുതിയത് നിങ്ങൾ പുതുമകൾ കാണാനുള്ള ഒരു അഭിഷേകം കണ്ണുകളുടെ മേൽ ദൈവം പകർന്നിരിക്കും പുതിയ വാർത്തകൾ കേൾക്കുവാൻ സന്തോഷത്തിന്റെ വാർത്തകൾ സമാധാനമുള്ള വാർത്തകൾ ദൈവ വാർത്തകൾ കേൾക്കുവാൻ കാതുകൾക്ക് ഒരു അഭിഷേകം പകർന്നിരിക്കും യേശുവിന്റെ നാമത്തിൽ അത്തരത്തിൽ ദൈവാത്മാവ് താങ്കളോട് പറയുകയാണ് നമ്മോട് പറയുകയാണ് നമ്മെ സ്നേഹിക്കുന്ന കർത്താവ് നമ്മോട് പറയുകയാണ് അത് രാവിലെ തോറും പുതിയതും എന്റെ വിശ്വസ്തത വലിയതുമാത്രമേ ഫേസർക്ക് എഴുതിയ ലേഖനം ഒന്നിന്റെ മൂന്ന് പറയുന്നു സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താൽ നമ്മെ നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ദൈവവും പിതാവുമായവൻ വാഴ്ത്തവൻ സകല ആത്മീയ അനുഗ്രഹം പ്രിയപ്പെട്ട സുഹൃത്ത് ഞാൻ ഒരു കാര്യം പറയാം നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം നമ്മളൊരു ദൂത് കേൾക്കുമ്പോൾ ഭൗതികമായി എന്തനുഗ്രഹിക്കപ്പെടും തീർച്ചയായും നമുക്ക് ഭൗതികം ആവശ്യമാണ് എന്നാൽ എപ്പോഴത്തേം പോലെ ഞാൻ ഇപ്പോഴും എൻ്റെ മാന്യ ദൈവമക്കളോട് ഞാൻ പറയുന്നു നമ്മളെല്ലാ അനുഗ്രഹത്തിലേക്കും നമ്മുടെ കണ്ണു വെക്കുമ്പോഴും അതിൻ്റെ പ്രയോറിറ്റി ആത്മീയ അനുഗ്രഹമായിരിക്കും അതിന്റെ പ്രയോറിറ്റി ആത്മീയ അനുഗ്രഹമായിരിക്കും നമുക്ക് പ്രയോറിറ്റി ഉള്ളത് അതാ സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങൾ ആത്മീയ അനുഗ്രഹത്താൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഭൗതികാനുഗ്രഹങ്ങളെ ആത്മീയ ശക്തിയാൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന നന്മകളെ അതിന് നമ്മൾ നമുക്ക് തന്നിരിക്കുന്ന ദൈവം വാഴ്ത്തപ്പെട്ടവൻ എന്ന് പൗലോസ് ഫേസിയർക്ക് എഴുതിയപ്പോൾ പറഞ്ഞിരിക്കുന്നു യേശു നമ്മളോട് പറയുന്നു മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയെട്ടാമത്തെ അധ്യായം ഇരുപതാമത്തെ വാക്യം ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടെയുണ്ട് ഞാനോ ലോകാവസാനത്തോളം എല്ലാം നാളും നിങ്ങളോട് കൂടെ ഉണ്ട് ഞാൻ നിങ്ങളോട് സന്തോഷത്തോടെ പറയുന്നു കർത്താവും നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നാം ഭയപ്പെട്ടു പോകയില്ല പ്രിയപ്പെട്ട ദൈവം നിങ്ങൾ വിശ്വസിക്കുന്നു ഈ ജാനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെ എല്ലാ ദിവസവും ആഴ്ചയിൽ ഏഴ് ദിവസം കർത്താവ് നമ്മോട് കൂടെയുണ്ട് നമ്മോട് കൂടെ നീ ഭയപ്പെടുന്നുണ്ട് ഞാൻ വീണ്ടും പറയാം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പോലെ നീ തകർച്ച കാണത്തില്ല കണ്ണുനീർന്ന് അത് പെട്ടുപോകത്തില്ല രക്ഷപ്പെടാൻ വാകയില്ലാതാകത്തില്ല രണ്ടായിരത്തി ഒരു പുതിയ തീരുമാനം എടുക്കുക പുതിയൊരു തീരുമാനമെടുക്കുക ദൈവത്തിന്റെ കൃപ തീർന്നു പോയിട്ടില്ല എന്ന് പിതാപകരുടെ പുസ്തകത്തിൽ നാം വായിച്ചു അങ്ങനെയാണെങ്കിൽ ഇന്നു മുതൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും കണ്ണുകളടക്കാം പ്രാർത്ഥിക്കാം പിതാവേ ഈ പുതുവർഷം ഞങ്ങൾ ഒരുമിച്ച് കർത്താവിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇന്നത്തെ ശുശ്രൂഷകളിൽ പങ്കാളിയായിരിക്കുന്ന ഓരോ ദൈവമക്കളെയും ഈ സന്ദേശം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്ന് കേൾക്കുന്ന ഓരോ ദൈവമക്കളെയും ഞാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധമാർക്ക് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു

ഞങ്ങളുടെ ഈ ഓൺലൈൻ മീറ്റിംഗ് ജീസസ് ഈ ഓൺലൈൻ മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താൽപര്യം ഉണ്ടെങ്കിൽ ദിവസവും രണ്ടു നേരം അവസരമുണ്ട് രാവിലെ ആറര മണിക്കും വൈകുന്നേരം ആറര മണിക്കും ഞങ്ങൾക്ക് മീറ്റിംഗ് നടക്കും സൂമിലും യൂട്യൂബിലുമായി മീറ്റിംഗ് നടക്കും നിങ്ങൾക്ക് ആ ശുശ്രൂഷകളിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ കണ്ട ലൈൻ നമ്പറിൽ നിങ്ങൾ വാട്സാപ്പിൽ നിങ്ങൾ ലിങ്ക് ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും രണ്ട് നേരത്തെ ലിങ്ക് അയച്ചു കിട്ടും കൂടാതെ ഞങ്ങളുടെ ഈ പ്ലാറ്റ്ഫോമിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒത്തിരി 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 മീറ്റിംഗ്സ് വെക്കാൻ പോവുകയാണ് സ്പെഷ്യൽ പ്രേയറുകൾ വെക്കാൻ പോവുകയാണ് അതിന്റെ ലിങ്കുകൾ നിങ്ങൾക്ക് കിട്ടും ആ ശുശ്രൂഷകളിൽ പങ്കാളികളാകാം നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെടാം നിങ്ങൾക്ക് യേശുവുമായി വലിയ വലിയ ബന്ധം ബന്ധം തീർച്ചയായിട്ടും സാധിക്കും കാരണം കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾ അതിന്റെ തെളിവുകളുണ്ട് അഞ്ചു വർഷമായി ശുശ്രൂഷ ആരംഭിച്ചിട്ട് അഞ്ചു വർഷങ്ങൾ അതിന്റെ തെളിവുകളുണ്ട് കർത്തവുമായി ഒത്തിരി അടുത്ത കൂട്ടനാണ് ഞങ്ങളോടുകൂടെ ചേർന്ന് നിൽക്കുന്നത് ദൈവം നിങ്ങളെ ആ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഞങ്ങളും നിങ്ങളെ സസന്തോഷം ആ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ ഗോഡ് ബ്ലസ്സിംഗ്